helmet വെക്കാതെ വണ്ടി ഓടിക്കുന്നവർ മണ്ടന്മാരാണ് എന്നതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. കാരണം നമ്മുടെ ജീവൻ കൊണ്ടാണ് രണ്ട് ചക്രങ്ങളിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഹെൽമെറ്റിനേക്കാൾ വില എന്തായാലും നമ്മുടെ ജീവനുണ്ട്. അതുകൊണ്ട് തന്നെ helmet വെക്കേണ്ടത് അനിവാര്യമായ ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് തിരുവനന്തപുരം കവടിയാറിലെ helmet വേൾഡിലാണ്. ഇവിടെ ഒരുപാട് ഹെൽമെറ്റ്സ് നമുക്ക് കാണാൻ സാധിക്കും. ഹെൽമെറ്റ്സ് മാത്രമല്ല, ജാക്കറ്റുകൾ, മറ്റ് കാര്യങ്ങൾ, ഒരുപാട് ഹെൽമെറ്റുമായി വണ്ടിയുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. അതിനെപ്പറ്റിയുള്ള വിശേഷങ്ങളിലേക്കാണ് ഇന്ന് നമ്മൾ കടന്നു ചെല്ലുന്നത്. അത് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നത് മറ്റാരുമല്ല, helmet വേൾഡിലെ സുബിനാണ്. സുബിന്റെ അടുത്തേക്ക് നമുക്ക് പോകാം. ഇവിടെ ഇപ്പം helmet സ്റ്റാർട്ടിംഗ് റേഞ്ച് എത്രയാണ് വരുന്നത്?
സ്റ്റാർട്ടിംഗ് റേഞ്ച് ബ്രാൻഡഡ് ഹെൽമെറ്റ്സുകൾ മാത്രമാണ് ഇപ്പോൾ helmet വേൾഡിലുള്ളത്. ഓക്കെ, അപ്പോൾ അതിൽ സ്റ്റാർട്ടിങ് വരുന്നത് ഒരു എയ്റ്റ് എയ്റ്റി ഫൈവ് റേഞ്ച് മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
അത് നമുക്കൊന്ന് കാണാൻ പറ്റും. ഇതൊക്കെ ഒരു തൗസൻഡ് റേഞ്ച് അല്ലേ വരുന്നത്?
ആ ഇത് എയ്റ്റ് നയൻറ്റി ആണ് റേഞ്ച് വരുന്നത്.
എയ്റ്റ് നയൻ
എയ്റ്റ് നയൻറ്റി റേഞ്ചാണ് ഇതിന്റെ ഓപ്പൺ ഫേസ് വരിക.
ആ
ഇതെല്ലാം തന്നെ ഇതൊക്കെ ഇതാണ്. ഇതിൽ പല പല റേഞ്ചിലുള്ള സാധനങ്ങളാണ് ഇരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ടോപ്പ് ഇപ്പോൾ നിലവിൽ ഡിസ്പ്ലേയിലുള്ളത് ഒരു thirty five thousand range വരെ ഉള്ളു.
തേർട്ടി ഫൈവ്. ഓക്കെ, അപ്പൊ അതിന്റെ എന്താണ് വ്യത്യാസം വരുന്നത്? നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. തേർട്ടി ഫൈവ് അങ്ങോട്ടേക്ക്. ഇത് എൽ എസ് ടുവിന്റെ ആണ് അല്ലേ? ആ
ഇത് തേർട്ടി ഫൈവ് തൗസൻഡ് റേഞ്ച് വരുന്ന തണ്ടർ ത്രീ സി കാർബൺ എന്ന് പറഞ്ഞിട്ട് റൈസിങ്ങിനൊക്കെ യൂസ് ചെയ്യുന്ന ഒരു ഹെൽമെറ്റാണ്.
ആ ആ
ലൈറ്റ് വെയിറ്റ് ആണ് ഇത്. ഇതിന്റെ നിർ ഇത് വന്നേക്കുന്നത് കാർബൺ ഫൈബർ ആണ്. ഫുൾ പ്യൂർ കാർബൺ ഫൈബറിലാണ് ഇതിന്റെ ഒരു മേക്കിംഗ് ഏരിയ. അത്രയും ഇമ്പാക്ട് റെസിസ്റ്റൻസ് എടുക്കും. അത് തന്നെയാണ് അതിന്റെ പ്രൊട്ടക്ഷൻ വൈസ് അത്രയും കൂടുതലാണ് എന്നുള്ളത് തന്നെയാണ്.
വെയിറ്റ് ഒട്ടും ഇല്ല അല്ലേ?
വെയിറ്റ് ഭയങ്കരമായിട്ട് ഭയങ്കര കംഫർട്ടായിരിക്കും.
കംഫർട്ടാണ്.
നമ്മളെ സ്പോർട്സ് സീരീസ് ബൈക്കുകളിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ എയർ ഫ്ലോയൊന്നും വേറെ ബുദ്ധിമുട്ടൊന്നും വരാത്ത രീതിയിലുള്ള ഡിസൈനിൽ വന്നേക്കുന്ന ഹെൽമെറ്റാണ്.
ഓക്കെ, ഇതിന്റെ ഡിസൈൻ ഒക്കെ ഇവിടെ ചെയ്യൂ?
ഇപ്പൊ നിലവിൽ ഇന്ത്യൻ ഇന്ത്യയിൽ തന്നെയാണ് കൂടുതലും ഇത് വരുന്നത്. കാരണം I S I സർട്ടിഫിക്കേഷന്റെ പ്രശ്നം വന്നതിന് ശേഷം ഇപ്പൊ ഇന്ത്യൻ മെയ്ഡ് തന്നെയാണ് കൂടുതൽ ഹെൽമെറ്റ്സുകൾ.
ആ കൂടുതലും വരുന്നത്.
ചില ബ്രാൻഡുകൾ വെളിയിൽ നിന്ന് ഇവിടത്തേക്ക് വന്നതിന് ശേഷം ഇവിടെ വന്നിട്ട് അത് ഇതായിട്ട് വരുന്നുണ്ട്, ഫിക്സ് ആയി വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ അപ്പൊ എന്നോട് സംശയം, ഇപ്പൊ എൽ എസ് ടു പോലെ വേറെ ഏത് ബ്രാൻഡാണ് ഏറ്റവും കൂടുതൽ സെയിൽ നടക്കുന്നത്?
ഇപ്പോ നമ്മളിവിടെ ഇപ്പോ നിലവില് ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ള ഇമ്പോർട്ട് സീരീസ് ഹെൽമെറ്റ്സുകളുടെ ബ്രാൻഡ്സുകളെല്ലാം ഉണ്ട് എന്നുള്ളതാണ്. അതിൽ L S two M T വരുന്നുണ്ട്, എൻ എസ് കെ വരുന്നുണ്ട്, എസ് എം കെ വരുന്നുണ്ട്, ആക്സർ വരുന്നുണ്ട്. അങ്ങനെ ബ്രാൻഡ് ഫെമിലിയർ ആയിട്ടുള്ള എല്ലാ ബ്രാൻഡ്സുകളും ഇപ്പൊ നിലവിൽ ഹെൽമെറ്റുകളിൽ അവൈലബിൾ ആണ്.
പ്രൊട്ടക്ഷന്റെ കാര്യം വരുമ്പോ ഏതായിരിക്കും ഏറ്റവും നല്ലത്?
Protection okay protection wise protection wise ഹെൽമെറ്റിന്റെ protection vice ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. സത്യം പറഞ്ഞാൽ അത് ഒരുപാട് എന്തുകൊണ്ട് വില മാറുന്നു, ആ വില മാറുന്നത് എന്തുകൊണ്ടാണ്, പ്രൊട്ടക്ഷൻ വൈസ് തന്നെയാണ് വരുന്നത്. ഇപ്പോൾ ഒരു two thousand two thousand five hundred range ഒക്കെ വരുന്ന ഒരു ഹെൽമെറ്റ്സ് കൊള്ളില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൊള്ളാം. പക്ഷെ അത് ആ റേഷ്യോയ്ക്ക് അകത്ത് നിൽക്കുന്ന ആ രീതിയിൽ റൺ ചെയ്യുന്ന അതിനനുസരിച്ച് യൂസ് ചെയ്യണം എന്നുള്ളതാണ്.
ബൈക്കിന്റെ സി സി മാറും തോറും.
അതായത് നമ്മൾ എടുക്കുന്ന ഇമ്പാക്ട് റെസിസ്റ്റൻസ് അത്രയും കുറവായിരിക്കും അതിൽ.
മറ്റേ റേഷ്യോ കൂടുന്ന ഹെൽമെറ്റുകളുടെ അതിനനുസരിച്ച് ഇതും കൂടുതൽ വരും എന്നുള്ളതാണ്. പ്രധാനപ്പെട്ട ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം സാധാ ഒരു helmet നോർമൽ ഒരു ആയിരം രൂപ ആയിരത്തി ഇരുന്നൂറ് രൂപ റേഞ്ച് വരുന്ന ഒരു ഹെൽമെറ്റിന് നമുക്ക് ഞാൻ ആ ഒരു ഹെൽമെറ്റിന്റെ ഒരു ഘടനയെ കുറിച്ച് പറഞ്ഞുതരാം, അതായിരിക്കും അപ്പോൾ കൂടി ക്ലിയർ ആവും.
ആ
ഓക്കെ, അപ്പോൾ ഇതൊരു ബ്രാൻഡ് ബ്രാൻഡ് നോക്കണ്ട, ഇതൊരു helmet. ഓക്കെ, ആ helmet നമ്മൾ മൂന്നായിട്ട് തരംതിരിക്കാം എന്നുള്ളതാണ്.
ഉം.
മൂന്നാമത്തെ ഇത് ഔട്ടർ ഷെൽ.
ഉം.
ഓക്കെ, ഇനി ഇതിനകത്ത് ഒരു ഇന്നർ ഷെല്ലുണ്ട്.
ഉം.
ഇന്നർ ഷെല്ല് ഫുൾ കവേർഡ് ഷെല്ലായിരിക്കും എല്ലാ സ്ഥലത്തും ഇമ്പോർട്ട് സീരീസിൽ വരുന്നത്.
ഉം.
ഞാൻ ഈ പറഞ്ഞ ആയിരം രൂപ റേഞ്ച് വരുന്ന ഹെൽമെറ്റിൽ ഇവിടം മുതൽ ഇവിടം വരെ മാത്രമേ ഷെല്ലുള്ളൂ എന്നുള്ളതാണ്. ബാക്കി
ഈ ഷെല്ല് എന്ന് പറയുന്നത് നമുക്ക് ഡിവൈഡ് ചെയ്ത് പോകുന്നതിനാണോ?
ആ അതായത് ഞാനൊരു വീഴ്ച വീഴുമ്പോൾ എൻ്റെ തലയിലേക്ക് വരുന്ന പ്രഷർ എടുക്കുന്ന സാധനം ഏതാണോ അതാണ് ഷെൽ.
ഉം.
ആ ഷെല്ല് അത് ഇ പി എസ് എന്ന് പറയും.
ഉം.
ഓക്കെ, ആ എമർജൻസി ബ്രേക്ക് ആ ആ ഒരു ഷെല്ല് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വരേണ്ട ആ ഒരു പ്രഷർ പോയിന്റ് എന്ത് ചെയ്യുള്ളൂ, അത് ഡിഫ്യൂസ് ചെയ്ത് കളയുള്ളൂ. അതാണ് സംഭവം.
ഓക്കെ.
ഇനി ഇതിൽ ഞാൻ പറഞ്ഞ പോലെ ഔട്ടർ ഷെല്ല്, അതേപോലെ ഇന്നർ ഷെല്ല്, അത് കഴിഞ്ഞിട്ട് പാഡിങ്, ഈ മൂന്ന് കമ്പോണന്റും കഴിഞ്ഞിട്ട് വേണം നമ്മളെ ഉള്ളിലേക്ക് എന്തെങ്കിലും ഒരു പ്രഷർ വരാനായിട്ട്. ഈ ക്വാളിറ്റിയുള്ള ഈ റേഞ്ച് കൂടുതൽ നിൽക്കുന്ന ഹെൽമെറ്റ്സുകളുടെ പ്രത്യേകത അതാണ്. ഇന്ത്യൻ ഹെൽമെറ്റ്സിൽ ഔട്ടർ ഷെല്ലും അകത്തുള്ള പാഡിങ്ങും മാത്രമേ ഉള്ളൂ. ഈ നമ്മളെ ഈ കുറഞ്ഞ് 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 വരുന്ന അനുസരിച്ച് അതിന്റെ തിക്നെസ്സും കുറഞ്ഞ് കുറഞ്ഞ് വരും എന്നുള്ളതാണ്.
ഈ helmet ടൈപ്പ് എന്താണ്? അഡ്വഞ്ചർ ടൈപ്പ് helmet ആണോ?
ഓക്കെ, അഡ്വഞ്ചർ ടൈപ്പ്.
ഡേർട്ട് ബൈക്സിനൊക്കെ യൂസ് ചെയ്യുന്ന ടൈപ്പ്.
ഓക്കെ, ഇത് ഡേറ്റ് ബൈക്കിങ്ങിന് യൂസ് ചെയ്യുന്ന മോഡൽസ് ആണ് മോട്ടോക്രോസ് ഹെൽമെറ്റ്സും. ഇതിൽ തന്നെ ഡ്യുവൽ പർപ്പസ്, അതായത് വൈസർ വരുന്ന മോഡലുണ്ട്. അത് ടൂറിങ്ങിന് യൂസ് ചെയ്യുന്ന helmet. അപ്പം എന്താ വ്യത്യാസം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് റേസിംഗ് ട്രാക്കുകളിലൊക്കെ യൂസ് ചെയ്യുന്ന ആ ഒരു ഡെഫിനിഷനിൽ പോകുന്ന ബൈക്കുകളിൽ ആണ് ഇത് വരുന്നത്. അവർക്ക് ഗോഗിൾസ് ആയിരിക്കും ഇതിൽ ആഡ് ചെയ്യുക. അതെന്ന് വെച്ചാൽ ചെളി വരുമ്പോൾ എടുത്ത് റിമൂവ് ചെയ്ത് കളയാൻ പറ്റുന്ന രീതിയിൽ ഉള്ള സംഭവങ്ങളൊക്കെ ആഡ് ചെയ്യാൻ പറ്റുന്നതാണ്.
ഇപ്പൊ അതിനകത്ത് ഗൂഗിൾസ് ഉണ്ടോ? ഇല്ല, സെപ്പറേറ്റ് ആയിട്ട് വരുന്ന.
ഇതിന് ഗോഗിൾസ് ഇല്ല, ഗോഗിൾസ് സെപ്പറേറ്റ് വരുന്നുണ്ട്, സെപ്പറേറ്റ് ആയിട്ട് വരുന്നുണ്ട്. അത് നമ്മളെ സ്റ്റോക്കിലുണ്ട്.
ആ
ഇതിൽ തന്നെ രണ്ട് വൈസർ വരുന്ന മോഡൽ സെപ്പറേറ്റ് വരുന്നുണ്ട്, അത് അങ്ങോട്ടത്തോടുണ്ട്.
ആ
അഡ്വഞ്ചർ ടൂറിങ്ങിന് യൂസ് ചെയ്യുന്ന ഹെൽമെറ്റാണ്. അഡ്വഞ്ചർ ടൂറിംഗ് എന്ന് പറയുമ്പോൾ ഹിമാലയം പോലുള്ള ബൈക്കുകളിലൊക്കെ ലോങ് ട്രിപ്പ് ഒക്കെ പോകുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ആയിട്ട് വരുന്നതാണ്.
ഉം.
ഇത് ഡ്യുവൽ വൈസർ ആണ്. ഇതിനകത്തൊരു കൂളിംഗ് വൈസറും ഉണ്ട്, പ്ലെയിൻ വൈസറും വരുന്നുണ്ടെന്നുള്ളതാണ്.
ഇപ്പൊ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഒക്കെ വരുന്ന ഹെൽമെറ്റുകളുണ്ടല്ലോ.
ആ ഇൻബിൽഡ് ആയിട്ട് ബ്ലൂടൂത്ത് കണക്ടിവിറ്റി വരുന്ന ഹെൽമെറ്റുകളും ഉണ്ട്. ഇപ്പോൾ കൂടുതൽ അതിൽ കൂടുതൽ ആൾക്കാർ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നല്ലൊരു helmet എടുക്കുക, അത് കഴിഞ്ഞിട്ട് അവരുടെ ആവശ്യത്തിനനുസരിച്ച് ഇപ്പൊ ബ്ലൂടൂത്ത് യൂസ് ചെയ്യുന്നവരുണ്ട്, ഇന്റർകോം യൂസ് ചെയ്യുന്ന, ഇപ്പോൾ ഗ്രൂപ്പ് റൈഡൊക്കെ പോവുകയാണെങ്കിൽ ഇന്റർകോംസ് ആയിരിക്കും കൂടുതൽ ബെറ്റർ ഓപ്ഷൻ.
ഉം.
കാരണം അവർക്ക് തമ്മിൽ കണക്ട് ചെയ്ത് സംസാരിച്ച് പോകാം, കോള് ചെയ്യാതെ തന്നെ തമ്മിൽ സംസാരിച്ച് പോകാനായിട്ട് പറ്റും. അതൊരു ടു കിലോമീറ്റർ വരെ കപ്പാസിറ്റി ഉള്ള ബ്ലൂടൂത്തിൽ ഇപ്പം നിലവിൽ സുലഭമായിട്ട് വിപണിയിലുണ്ട്. ഓക്കെ, ഇതൊരു ബ്ലൂടൂത്ത് ഉള്ള ഒരു ഹെൽമെറ്റാണ്. സ്റ്റീൽ ബേർഡ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡിന്റെ നമുക്ക് ബജറ്റ് റേഞ്ചിനകത്ത് നിൽക്കുന്ന ഒരു മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ആ റേഞ്ച് ഒക്കെ വരുന്ന ഒരു ഹെൽമെറ്റാണിത്.
ഉം. ഉം.
നമുക്ക് സാധാരണ നമ്മൾ ഹെഡ്സെറ്റ് ഒക്കെ കണക്ട് ചെയ്യില്ലേ, അതേപോലെ തന്നെ സിമ്പിൾ ആയിട്ട് തന്നെ ബ്ലൂടൂത്ത് കണക്ട് ചെയ്ത് നമുക്ക് ഓൺ ആക്കിയതിന് ശേഷം പെയർ ചെയ്ത് കഴിഞ്ഞാൽ കോളും പാട്ട് കേൾക്കാനും എല്ലാത്തിനും ഇതിന് ഓപ്ഷൻസ് ഇതിനകത്തുണ്ട്.
എല്ലാം
അങ്ങനെ ഒരു ബേസ് മോഡൽ ഹെൽമെറ്റാണിത്. അത്യാവശ്യം നല്ല പാഡിങ് ക്വാളിറ്റിയും ഫുൾ നമുക്ക് ഇളക്കി കഴുകാനൊക്കെ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു ഇത് വന്നേക്കുന്നത്.
മോഡൽ വരുന്നത് അല്ലേ?
ഇതുപോലെ ഒന്ന് രണ്ട് മോഡൽസ് ഇതിലുണ്ട്.
ഇതിപ്പോ ഒരു ബേസ് മോഡലാണ്, ബ്ലൂടൂത്തിൽ തന്നെ ബേസ് മോഡലായിട്ട് വരുന്നത്.
ഇതിപ്പോ അത് ബേസ് മോഡലാണ്. ബേസ് മോഡലായിട്ട് വരുന്നത് കാരണം സ്റ്റാർട്ടിങ് സീരീസ് വരുന്നത് സ്റ്റീൽ ബേർഡ് വരുന്നുണ്ട്, സ്റ്റഡ്സ് വരുന്നുണ്ട്, വെഗയ്ക്ക് വരുന്നുണ്ട്. ബ്രാൻഡുകൾക്ക് എല്ലാവർക്കും ഈ ഒരു ബ്ലൂടൂത്ത് ഡിവൈസ് ഉള്ള ഹെൽമെറ്റുകളുണ്ട്, ഇൻബിൽഡ് ആയിട്ട് വരുന്നതാണ്.
ഓക്കെ ഓക്കെ
പിന്നെ നമുക്ക് ഈ റേഷ്യോയിലേക്ക് പോകുമ്പോൾ നമുക്ക് ഇതിൽ ഇതിലെല്ലാത്തിനും ഈ സ്പീക്കർ വയ്ക്കാനുള്ള പ്രൊവിഷൻ കൊടുത്തിട്ടുള്ള ഹെൽമെറ്റ്സുകളാണ് ഇതിനകത്ത് വരിക.
നമുക്ക് അല്ലാതെയും ചെയ്യാം.
അപ്പോൾ നമുക്ക് അത്യാവശ്യം കൊള്ളാവുന്ന ഏത് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ബ്രാൻഡിൽ ഏതാണോ ആ ബ്രാൻഡ്, പല ബ്രാൻഡുകളുണ്ട് കേട്ടോ ബ്ലൂടൂത്തിന് ഹെൽമെറ്റിൽ വെക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ സേന, റാനി, അങ്ങനെ ഇഷ്ടംപോലെ വിമോട്ടോ, മിഡ്ലാൻഡ്, അങ്ങനെ ഒരുപാട് ബ്രാൻഡുകൾ വരുന്നുണ്ട്. അപ്പോൾ അതിലിഷ്ടമുള്ള സാധനത്തെ നമുക്ക് വാങ്ങിച്ച് ഇതിലേക്ക് ആഡ് ചെയ്യാനായിട്ട് പറ്റും. അത് ഇവിടെ തന്നെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളതിൽ ആ സാധനങ്ങൾ പ്രത്യേകം സ്റ്റോക്ക് ഉണ്ട്, ഞാൻ കാണിച്ചു. ഇതൊരു വെറൈറ്റി helmet ആണ്. നേരത്തെ പറഞ്ഞ പോലെ പ്രീമിയം സെഗ്മെന്റിൽ വരുന്ന ഒരു തേർട്ടി എയ്റ്റ് തൗസൻഡ് റേഞ്ച് വരുന്ന ഒരു കാർബൺ ഫൈബർ helmet ആണ്. ഈ ഒരു ഹെൽമെറ്റിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓപ്പൺ ഫേസ് പോലെയും യൂസ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഇതിങ്ങനെ ടാപ്പ് ചെയ്തതിനു ശേഷം ബാക്ക് സൈഡിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഓപ്പൺ ഫേസ് ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റും.
ഓ, ഓപ്പൺ ഫേസ് ആയി.
ഡ്യുവൽ വൈസർ ആണ്, ടൂറിംഗ് helmet ആണ്, അത്യാവശ്യം കാർബൺ ഫൈബർ ആയതുകൊണ്ട് തന്നെ വെയിറ്റ് കുറവാണ്. ഓപ്ഷനിൽ കുറെ ഓപ്ഷൻസ് വരുന്ന ഒരു helmet ആണ് ഇത്. എൽ എസ് ടു എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ അഡ്വെന്റ് എക്സ് എന്ന് പറഞ്ഞിട്ടുള്ള മോഡലാണ്.
ഈ മോഡൽസിനൊക്കെ ഇപ്പൊ സെയിൽസ് അത്യാവശ്യം ഉണ്ടോ?
അത്യാവശ്യം സൈസ് ഉണ്ട് എന്ന് തന്നെ പറയാം. കാരണം ലോങ് ടൂറേഴ്സ് അത്യാവശ്യം നല്ല സി സി ബൈക്കൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാർ ഇപ്പം കൂടുതലാണ് നമ്മളെ ഈ ഒരു കമ്മ്യൂണിറ്റിയിൽ. അപ്പോൾ അതനുസരിച്ച് അവര് വാങ്ങുന്നുണ്ട് എന്നുള്ളതാണ്.
ശരി,
ഇപ്പം പഴയതിനേക്കാൾ ഉപരി നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം ഒരു ഫൈവ് ഇയർ ബാക്ക് എടുക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ ഇതുപോലെ കണ്ടീഷൻ വെച്ച് നോക്കുമ്പോൾ ഹെൽമെറ്റിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പലരും മനസ്സിലാക്കിയിട്ടുണ്ട്. അതിനനുസരിച്ച് ഇപ്പോൾ ഹെൽമെറ്റിന്റെ ഇതിൽ മാറ്റം വരുന്നുണ്ട്. ആൾക്കാർ യൂസ് ചെയ്യുന്നതിൽ പലരും ആൾക്കാരിൽ നല്ല വ്യത്യാസം വരുന്നുണ്ട്, അത് കാണാനുണ്ട് എന്നുള്ളതാണ്.
മാർക്കറ്റിൽ നല്ല വ്യത്യാസം വരുന്നുണ്ട്. നമുക്കൊന്ന് ജാക്കറ്റ്സും കൂടി നോക്കിയാലോ?
പിന്നെന്താ ജാക്കറ്റിന്റെ സെക്ഷൻ അവിടെയാണ്, നമുക്ക് അങ്ങോട്ട് പോകാം.
ശരി, ഇത് റൈനോക്സ് ബ്രാൻഡ് അല്ലേ?
അതെ, ഇത് റൈനോക്സ് എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ സ്റ്റാർട്ടിംഗ് മോഡലുകളിൽ ഒന്നാണ് ഇത്. സേഫർ ജി ടി എന്ന് പറഞ്ഞ മോഡലാണ്. ഇതൊരു സ്റ്റാർട്ടിംഗ് മോഡലാണ്. ഞാൻ പറഞ്ഞ പോലെ four thousand nine fifty range വരുന്ന നമുക്ക് കാഷ്വൽ ഡ്രൈവ് പോലെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന വെയിറ്റ് കുറഞ്ഞ നമ്മളെ ഇവിടുത്തെ ആ ഇവിടുത്തെ ക്ലൈമറ്റുകളിൽ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഫുൾ മെഷ് കണ്ടന്റ് വരുന്ന ഒരു ജാക്കറ്റാണ്.
വെയിറ്റ് കുറഞ്ഞത്. ഇതിപ്പോ ഒരു എത്ര കിലോ കാണും? ഒരു വൺ കെ വൺ കെ ജി.
ഇതൊരു വൺ കെ ജിക്ക് അകത്തേ വരും. ജാക്കറ്റ് ബ്രാൻഡുകൾ കുറെ വരുന്നുണ്ട്.
പിന്നെ വേറെ ഏത് ബ്രാൻഡ് ഉണ്ട് ഇവിടുത്തെ?
ഇപ്പം ഇവിടെ ഇപ്പോൾ ഉള്ളത് Rynox, L S two, Korda, Viatara, Axor, അങ്ങനെ സൊളൈസ്, സ്കാല, അങ്ങനെ കുറെ ബ്രാൻഡുകൾ നമ്മളതിലിപ്പം ഓൾറെഡി ഉണ്ട്. അത് അത്യാവശ്യം മൂവ്മെന്റ് വരുന്നുണ്ട്.
ഇതും അത്യാവശ്യം മൂവ്മെന്റ് വരുന്നുണ്ടല്ലേ? ഇതിന് വാറന്റി എന്തെങ്കിലും വരുന്നുണ്ടോ?
അതെ അതെ, വാറണ്ടി വരുന്നുണ്ട്. ഒരു വൺ ഇയർ വരെ വാറണ്ടി വരുന്ന ജാക്കറ്റുകൾ മിക്കോട്ടത്തിലുണ്ട്. ഇൻഷുറൻസ് കൂടെ തന്നെ വരുന്ന ജാക്കറ്റുകളുണ്ട്. അൻപതിനായിരം രൂപ വരെയായിട്ടുള്ള ഇൻഷുറൻസ് വരുന്ന ജാക്കറ്റുകളുണ്ട്. ബ്രാൻഡ് വൈസ് അനുസരിച്ച് മാറുന്നുണ്ട്.
ഓ
ഇത് ജാക്കറ്റ് മാത്രമല്ല കേട്ടോ, റൈഡിങ് പാൻറ്റും ഉണ്ട്.
ഓ സെറ്റ് ആയിട്ടാണോ വരുന്നത്?
ഇതേപോലെ ആർമർ. അതെ, സെറ്റായിട്ടല്ല, സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റും.
സെപ്പറേറ്റ്.
ജാക്കറ്റുകളും പാൻസിലും സെപ്പറേറ്റ് ആർമർ ആയിട്ടുള്ള സാധനങ്ങളാണ് നമ്മുടെ കയ്യിലുള്ളത്.
ഹെൽമെറ്റിന്റെ ഈ സെക്ഷൻ എല്ലാവർക്കും ഗുണപ്രദമായി എന്ന് തന്നെ വിശ്വസിക്കുകയാണ്. നിങ്ങൾ യൂസ് ചെയ്യുന്ന helmet ഏതാണ് എന്ന് കമന്റ് ബോക്സിൽ അറിയിക്കുമല്ലോ. ക്യാമറമാൻ അഖിൽ ദേവിനൊപ്പം റിപ്പോർട്ടർ വിഷ്ണു ശങ്കർ.